തമിഴ് ബോക്സ് ഓഫീസിലെ പുതിയ തരംഗമാവുകയാണ് പ്രദീപ് രംഗനാഥൻ ചിത്രം dragon. ഫെബ്രുവരി 21-ന് റിലീസ് ചെയ്ത ചിത്രം വെറും 7 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 80 കോടിയിലധികം ഗ്രോസ് കളക്ഷൻ പിന്നിട്ടുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതോടെ ചിത്രം ഈ വർഷത്തെ തമിഴിലെ ആദ്യത്തെ വൻ ഹിറ്റായി മാറുമെന്നാണ് സൂചനകൾ. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് 54.65 കോടിയാണ് ഗ്രോസ് നേടിയിരിക്കുന്നത്. ഇതിൽ 44.35 കോടി തമിഴ് പതിപ്പിൽ നിന്നും 10.3 കോടി തെലുങ്കിൽ നിന്നുമാണ് നേടിയത്. പ്രദീപ് രംഗനാഥൻ നായകനായെത്തിയ 100 കോടിയിൽ താഴെ കളക്ഷൻ നേടിയ ലവ് ടുഡേ എന്ന ചിത്രത്തിന് പിന്നാലെ 2 കൊല്ലത്തിന് ശേഷമാണ് dragon എത്തിയത്. Dragon ഹിറ്റായതോടെ പ്രദീപ് രംഗനാഥൻ തമിഴിലെ അടുത്ത ബോക്സ് ഓഫീസ് സ്റ്റാർ ആകുമെന്നാണ് പലരുടെയും വിലയിരുത്തൽ. AGS entertainments ആണ് dragon നിർമ്മിച്ചിരിക്കുന്നത്. ഗോട്ടിന് ശേഷം മറ്റൊരു വൻ ഹിറ്റ് ചിത്രമാണ് AGSന് ലഭിച്ചിരിക്കുന്നത്. കുടുംബ പ്രേക്ഷകർക്കടക്കം ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത് എന്നാണ് സൂചനകൾ പറയുന്നത്. റൊമാന്റിക് കോമഡി ജോണറിൽ ഒരുങ്ങിയ സിനിമയിൽ അനുപമ പരമേശ്വരൻ, കയതു ലോഹർ, ഗൗതം വാസുദേവ് മേനോൻ, ജോർജ് മരിയൻ, KS Ravikumar തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആദ്യ ആഴ്ചയിൽ ചുരുക്കം സ്ക്രീനുകളിൽ മാത്രം റിലീസ് ചെയ്ത ചിത്രം രണ്ടാമത്തെ ആഴ്ചയിൽ കൂടുതൽ സ്ക്രീനുകളിലേക്ക് മാറ്റിയിരുന്നു. 350 ഷോകളാണ് രണ്ടാം ആഴ്ചയിൽ സിനിമയ്ക്ക് കേരളത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം ഇതുവരെ 1.25 കോടിയാണ് നേടിയിട്ടുള്ളത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.